ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക്, രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നാണ് കേട്ടോ. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറമേയുള്ള വെളിച്ചം കണ്ടാൽ വിചാരിക്കും നട്ടുച്ചാണെന്ന്. പക്ഷേ ഏഴ് മണിയൊന്നും ആയിട്ടില്ല കേട്ടോ. എൻ്റെ മോൻ ട്യൂഷൻ ക്ലാസ്സൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മളിതാ ഒരു കുക്കറിൽ കുറച്ച് പച്ചപ്പട്ടാണി വേവിച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് നെയ്യും വലിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി വാട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ പട്ടാണി വേവാതെ ഉള്ളി ഇതൊക്കെ വാട്ടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഗ്യാസൊക്കെ ഓഫാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾ പട്ടാണിയൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഒന്നും കൂടെ കത്തിച്ചിട്ട് നമ്മളിതാ ഒരു ചെറിയ തൂക്കപാത്രം ഉണ്ടല്ലോ, അതിന് ഒന്നര കപ്പ് ഒന്നര പാത്രം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒന്നര പാത്രത്തിന് മൂന്ന് ഗ്ലാസ് കുപ്പി ഗ്ലാസ്സിന് എന്താണ് റവ എടുക്കുന്നുണ്ട്. അപ്പം അതിനാണ് ആ അള അളന്നിട്ട് ഞാൻ വെള്ളം എടുത്തത് കേട്ടോ. അപ്പോൾ ലേശം ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പോൾ നമുക്കിന്ന് രാവിലെ ഉപ്പുമാവ് എന്ന് പറയാൻ നമ്മൾ അടുക്കളയ്ക്ക് വന്നാലൊരു മടിയാണല്ലോ അല്ലേ. അപ്പോൾ ഈ സ്കൂളൊന്നും ഇല്ലാഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കിടക്കട്ടെ കുറച്ചും കൂടെ കിടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അപ്പം നമുക്ക് ലേശം നേരം വൈകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ പെട്ടെന്ന് പുട്ടാക്കും, അല്ലെങ്കിൽ ഉപ്പുമാവാക്കും, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൽ നമ്മൾ മൂന്ന് ഗ്ലാസ് റവാണ് കേട്ടോ. ഒന്നര ആ തൂക്കപാത്രത്തിന് വെള്ളം എടുത്തതിന് മൂന്ന് ഗ്ലാസ് വെള്ളം എന്താണ് റവ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയൊരു സുഖം പോരട്ടോ, നമ്മൾ ഈ ക്യാരറ്റൊന്നും ഇടാത്തതുകൊണ്ട്. അപ്പോൾ നല്ല രസമുണ്ടാവും ക്യാരറ്റും കൂടെ ഇട്ടാൽ ഒരു കളറാവും കേട്ടോ. അപ്പം എൻ്റെ മോൻക്ക് പട്ടാണി ഇടണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് പട്ടാണി പച്ചപ്പട്ടാണി നമ്മളെ നാത്തൂനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഓക്ക് കുറേ പച്ചപ്പട്ടാണിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അന്ന് ഹോസ്പിറ്റലിൽ വന്നപ്പം ഒരു കവറിൽ തന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഗ്രീൻ പീസിൻ്റെ എന്താണ് വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും കുറവാണ് കേട്ടോ കാണൽ. അപ്പം എന്നാലും വേണ്ടിയില്ല, നമ്മളിങ്ങനെ ദിവസം നമ്മളെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്നും വീഡിയോ ഒക്കെ ഇട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ അപ്പം തന്നെ ഒരു ലൈക്കൊക്കെ ഒന്ന് അടിച്ച് ഫുള്ളായിട്ടൊന്ന് കണ്ടാലാണ്ട് നമ്മളെ വീഡിയോ ഒക്കെ മുന്നോട്ടേക്ക് പോവുള്ളൂ. തീരെ മുന്നോട്ടേക്ക് പോകുന്നില്ല, ആദ്യത്തെ മാതിരി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പാത്രം കണ്ടിട്ട് നിങ്ങൾ ആരും നട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവ് വെച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും പാത്രം എവിടുന്നാ വന്നതെന്ന്. ഇന്നലെ രാത്രി എൻ്റെ മോൻ വരാൻ നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ എവിടെ പോയത് ഇനി. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു എവിടെ ഒരു പരിപാടിക്ക് പോയത് ഇനി കേട്ടോ, പറഞ്ഞിട്ടൊക്കെ പോയത് ഇനി. അപ്പം ഞാൻ ഇനി എന്തെങ്കിലും വേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊക്കെ ഞാൻ ടേബിൾ മേലെ തന്നെ വെച്ച്, നമ്മളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ടേബിൾ മേലെ വെച്ച്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ടേബിൾ മേലെ. അതൊക്കെ രാവിലെ ഞാൻ കൊണ്ടുവന്നിട്ട് എന്താ നമ്മളെ സിങ്ക് കൊണ്ടുപോയിട്ടാണ് കേട്ടോ. അല്ലാതെ ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങളൊന്നുമല്ല കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ പിന്നെ അങ്ങനെ ഒരു പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതാണ് അത്രയും കുറേ പാത്രങ്ങൾ. അപ്പം പിന്നെ ഇതാ നമ്മളെ ഉപ്പുമാവൊക്കെ റെഡിയായി നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞേരം നമ്മൾ കുറച്ച് ചക്കക്കുരു ഉണ്ടായി കേട്ടോ. അപ്പം ഇന്ന് ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് കണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. അപ്പം നമ്മളെ ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കറികളൊക്കെ. പക്ഷെ നമ്മളെ ഉമ്മാക്ക് ഇപ്പം ചോറിനോട് വലിയ താല്പര്യങ്ങളില്ല കേട്ടോ. അപ്പോൾ എന്ത് കറി ഉമ്മാക്ക് ഇഷ്ടമുള്ളത് വെച്ചെടുത്താലും ഒരു രസവും ഇല്ല എന്നറിയട്ടോ. ആ ഒരു പാത്രം കഞ്ഞിയൊക്കെ കൊടുത്താൽ ആ കഞ്ഞി അങ്ങോട്ട് എന്തെങ്കിലും ഇത്തിരി പുളി മുളകൊക്കെ ആക്കി കൊടുത്താൽ ആ കഞ്ഞി അങ്ങോട്ട് കുടിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ നിന്നാ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഇതാ ഡെനിയാളിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണല്ലോ, അടുക്കളയിലൊന്നും നിങ്ങൾക്ക് നിന്നൂടാ. അപ്പം നമ്മൾ എന്താക്കി ടേബിൾ മേലെ കൊണ്ടുവന്ന് അവിടെ ഫാനും ഇട്ട് കണ്ട് ചക്കക്കുരുവിൻ്റെ തൊലികളൊക്കെ നല്ലോണം കളഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ഈ ചക്കക്കുരുവാണ് കേട്ടോ, നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. അപ്പം നമ്മൾ തൊലിക്കുമ്പോൾ തന്നെ ആ കറുപ്പോടുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറുപ്പ് പോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ കറുപ്പൊന്നും അങ്ങനെ ചിരണ്ടി എടുത്തിട്ടുമില്ല കേട്ടോ. നമ്മൾ തൊലി കളയുമ്പോൾ തന്നെ ആ കറുത്ത തൊലി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചക്കക്കുരു കറി വെക്കുക വെക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഒരു തക്കാളി മുറിച്ചിടും. നമുക്ക് ആവശ്യമുള്ള പച്ചമുളക്, നമുക്ക് എരിവ് എത്രത്തോളം വേണോ അത്രത്തോളം പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചക്കക്കുരു ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു പുളി മാങ്ങ ഇട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അത്യാവശ്യം നല്ല പുളിയുള്ളതാണ് കേട്ടോ. ഓവറായിട്ട് പുളിയില്ല, തീരെ പുളിയില്ലാത്ത മാങ്ങയല്ല കേട്ടോ. അപ്പം ഞാനൊരു മാങ്ങൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയായാലും നമ്മളെ കറിക്ക് രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു നല്ല ലിമിറ്റിനൊക്കെ ഒരു നല്ലൊരു പാകത്തിനൊരു പുളിയൊക്കെ ആയാൽ നല്ല രസമാണ്. അപ്പോൾ അതാ നമ്മൾ പച്ച പച്ച മാങ്ങ ഒക്കെ ഇട്ടുകാണ്ട് കുക്കറിലൊക്കെ ഗ്യാ ഗ്യാസൊക്കെ കത്തിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് മൂന്നാല് വിസിലടിയുമ്പോഴത്തേന് നമ്മളെ ചക്കക്കുരുക്കെ നല്ല പൊടിയുള്ള ചക്കക്കുരു പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മളിതാ എന്താണ് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് ഞാൻ ഒരു അല്ലി വെളുത്തുള്ളിയും നമുക്ക് കുറച്ച് ചെറിയുള്ളിയും തേങ്ങയും പിന്നെ ലേശം വലിയ ജീരകവും ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ ജീരകം പൊടിയല്ലാത്ത ഇവിടെ ഇല്ല. അപ്പോൾ ഞാനുള്ളതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വാങ്ങ വാങ്ങണം. അപ്പം നമ്മളെ മാസം ലാസ്റ്റ് ആകുമ്പോഴാണല്ലോ അല്ലേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരിക. അപ്പം പിന്നെ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പം വാങ്ങാൻ വിചാരിച്ചതാണ്. അപ്പം പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ചെറിയ ജീരകവും വലിയ ജീരകവും പിന്നെ ചെറിയുള്ളിയും ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് നമ്മൾ തേങ്ങ കരിച്ച് നമ്മളെ ചക്കക്കുരൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം വേവുമ്പം നമ്മളൊന്നും കൂടെ ഒന്ന് ഉടച്ച് കൊടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു കൊഴുപ്പൊക്കെ വന്നോളും നമ്മളെ ചക്കക്കുരു കറിക്ക്. അപ്പോൾ അതാ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കക്കുരു കറി വെക്കാൻ അറിയാത്തവരൊക്കെ ഇതുപോലെ വെച്ച് നോക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെ ചക്കക്കുരു കുക്കർ നിറയെ ഉള്ളത് രാത്രി ആകുമ്പോഴത്തേന് കുക്കറിൻ്റെ മൂട്ടിലുള്ളതിന് കേട്ടോ. അപ്പം അത്രയും രസമാണ്. പക്ഷെ ഉമ്മാക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഒരു രസമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എന്താണ് അതാ അങ്ങനെ ഇതാ നമ്മളെ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് തിരുമ്പാനുള്ളതൊക്കെ നമ്മൾ ഉണക്കിക്കാണ്ട് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ മുകളിൽ പോയി ചിക്കാണ് കേട്ടോ. അപ്പം അകക്കെ അടിച്ച് വാരി ഒക്കെ കഴിഞ്ഞേരാണ് കേട്ടോ നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പം അതിൻ്റെ രണ്ട് ബക്കറ്റിൽ തിരുമ്പിയതുണ്ട്. ഒരു ബക്കറ്റിൽ തലേന്നേ ഞാൻ വൈകുന്നേരം ഒക്കെ ഒന്ന് തിരുമ്പി കുറേ കളർ ഡ്രസ്സ് ഉണ്ടായിന് കേട്ടോ. എൻ്റെ മോൻ്റെ കളിക്ക് കളിക്കുമ്പോഴിടുന്ന ഡ്രസ്സും എല്ലാം കൂടെ ഈ കല കറി പോലെ ഉണ്ടാവും കേട്ടോ. അവൻ കളിച്ച് കൊണ്ടുവരുന്ന ഒരു ഡ്രസ്സുണ്ട്. അതൊക്കെ ഓരോത് മാത്രം വാഷിംഗ് മെഷീനിൽ ഇട്ടുകാണ്ട് അതൊക്കെ അങ്ങോട്ട് എടുത്ത് എന്താണ് ഉണക്കി വെച്ചതാണ്. പിന്നെ ചിക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പിറ്റേന്ന് നമ്മൾ കളർ ഡ്രസ്സൊക്കെ ഞാൻ റൂമിൽ തന്നെ ചിക്കി. പിന്നെ നല്ല വെള്ള ഡ്രസ്സുകളൊക്കെ നമ്മളിതാ പുറത്തിട്ടോ ചിക്കുകയാണ്. അപ്പം അകത്ത് എല്ലാം കൂടെ ചിക്കാനുള്ള സ്ഥലമല്ലേ കേട്ടോ. അപ്പോൾ രണ്ട് ബക്കറ്റിലുള്ളതും പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ പിന്നെ നമ്മൾ ചെറിയ റൂമാണ് കേട്ടോ. അപ്പം അതിലെല്ലാം കൂടെ കഴിയൂല. അപ്പം ഞാൻ വെള്ള ഡ്രസ്സുകളൊക്കെ എടുത്തുകാണ്ട് നമ്മളിതാ പുറത്ത് ചിക്കുകയാണ്. അതൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമ്മളെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഉണങ്ങി ചുക്കാവും കേട്ടോ. അത്രയും വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് കണ്ട് ഷെയർ ചെയ്യുക, സബ് ചെയ്യട്ടോ. സബ് ചെയ്യാത്തവരൊക്കെ. പിന്നെ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? നമ്മളെ സാധാരണക്കാരെ വീട്ടമ്മമാർക്കൊക്കെ എന്നും ഇത് തന്നെയാണല്ലോ അല്ലേ പണി. എന്നും അടുക്കളയിലും തിരുമ്പലും അടിച്ചു വാരലും തുടക്കലും അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങോട്ടും പോകാനും ഉണ്ടായിട്ട് ഒന്നും തീർത്തതല്ല. നമ്മൾ എന്താണെന്നറിയില്ല, ചില ദിവസം നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും, ചില സമയമൊക്കെ നമ്മളെ പണികളൊക്കെ നേരം വൈകൂലേ. അപ്പോൾ ഇന്ന് എൻ്റെ പത്തര ആകുമ്പോഴത്തിന്റെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം രാത്രി ഉസ്താദ്മാരെ ചിലവാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു മൂത്തച്ചി വിളിക്കുന്നുണ്ട്. നമ്മളെ വലിയ മൂത്തച്ചിൻ്റെ മോള് പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, മിംസിലാണ്. അപ്പോൾ ഞാനിതാ ജീരക വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ രണ്ട് ഫോണൊക്കെ വിളിച്ചത്. അപ്പോൾ നമുക്ക് പോവാം, ഒരാടെ ഒറ്റക്കല്ലേ, നമുക്ക് കുറച്ച് നേരം അവിടെ പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞിക്കാണ്ട് എൻ്റെ ഒരു മൂത്തച്ചി വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ ബസ്സിലൊക്കെ വന്ന് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ മൂത്തച്ചിനെ കാത്തു നിന്നിട്ട്. ഓളെ ഓക്ക് ബ്ലോക്ക് ചെയ്യണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റോഡൊക്കെ നന്നാക്കുന്ന പരിപാ പണി തന്നെയല്ലോ, പണിയാണല്ലോ ഇപ്പം. അപ്പോൾ ഓള് കുറേ നേരം ബ്ലോക്ക് പെട്ടുപോയി. അപ്പോൾ ഞാൻ മിംസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പം പ്രസവിച്ച് മോള് മോളാണ് കേട്ടോ. അപ്പോൾ രണ്ട് മോളും ഒരു മോനുമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉള്ള മക്കൾക്ക് നമ്മളെല്ലാവരുടെ മക്കൾക്കും ആയുസ്സും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക നമ്മളെല്ലാ മക്കൾക്കും വേണ്ടിയിട്ട്. അപ്പം മുട്ടായി വാങ്ങാൻ വേണ്ടിയാണ് ഞാനും മൂത്തച്ചും ഓളെ മോനും വേറൊരു മോളും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പം ഞാൻ ഓളെടുത്ത് എനിക്ക് നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടോ. അപ്പോൾ ഒരു മുട്ടായൊക്കെ വാങ്ങി വന്ന് എല്ലാവർക്കും ഹോസ്പിറ്റലിൽ ആ മോളിലിങ്ങനെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും മുട്ടായൊക്കെ കൊടുത്ത് ഞങ്ങളിതാ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടീനെ കണ്ട് ഓളെ കണ്ടൊക്കെ കഴിഞ്ഞേരാട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയത്. നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. അയില പൊരിച്ചതൊക്കെ നമ്മളെക്കാട്ടും വലിയ അയില, ഒരു രക്ഷയില്ല കേട്ടോ. ചോറ് ഒരു കുറച്ചൊരു ഒന്നോ രണ്ടോ കോരി ചോറുള്ളൂ. പക്ഷേ ഈ വിഭവങ്ങളൊക്കെ തിന്നുകാണ്ട് നമ്മളെ പള്ളാട് നിറഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഫുഡേനി, നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ. അപ്പം ഞാൻ അപ്പോഴാണ് മക്കളെ ഞാൻ ഒരു മണി ആയപ്പോഴത്തേന് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എത്തിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ സെമീറൊക്കെ നമുക്കൊരു ഫോൺ ഫോണിൽ വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ സെമീറ വേറൊരു ഫ്രണ്ട് കേട്ടോ. അപ്പം പോരാനായില്ലേന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണമല്ല, റിസപ്ഷനാണ്. കല്യാണം നമുക്ക് ഒന്നാം തീയതിയാണ് കേട്ടോ, മെയ് ഏപ്രിൽ മെയ് ഒന്നിനാണ്. അപ്പം നമ്മൾ അയൽവാസികളൊക്കെ ഒന്നിങ്ങനെ വീട്ടിലങ്ങനെ പരിപാടിയൊന്നുമില്ല, അയൽവാസികളൊക്കെ ഒന്ന് വിളിക്കാൻ വിളിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ജനശ്രീയിലുള്ള ഒരു അംഗം കൂടാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സദ്യയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ. അപ്പോൾ ഞാനിവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് കേട്ടോ നിങ്ങളാരും വരുന്നില്ലേ കല്യാണത്തിന്, മാറ്റിക്കോളി എന്ന് അറിയണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. മറന്നതല്ല കേട്ടോ, രാത്രിയാണ് കല്യാണം പരിപാടി എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഉസ്താദ്മാരെ ചിലവൊക്കെ കഴിഞ്ഞ് ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് പോവാന്നൊക്കെ വിചാരിച്ചിന്. ഞാൻ അപ്പോൾ ഞാൻ അയ്യടാ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സങ്കടമായി. എനിക്ക് ഈ സദ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ് കേട്ടോ. എവിടെ പോയാലും ഞാൻ ആ വെറുംചോറ് ഇതൊക്കെ തന്നെ ഉണ്ട് തിന്നൽ. അപ്പോൾ പിന്നെ എൻ്റെ ആ സങ്കടമൊക്കെ അങ്ങോട്ട് മാറിട്ടോ. എനിക്ക് ആ ഹോസ്പിറ്റലിൽ എൻ്റെ മൂത്തച്ചി ഞങ്ങളെല്ലാവരും കൂടെ ആ ഫുഡ് അങ്ങോട്ട് കഴിച്ചപ്പോൾ പിന്നെ എൻ്റെ സങ്കടം അങ്ങോട്ട് മാറി. നമ്മളെ സദ്യ കിട്ടാത്തതിന് അതിൻ്റെ ബദൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അയില പൊരിച്ചതും നല്ല പായസവും തൈരും ഇനിയൊന്നും ഇല്ലാത്തതില്ല കേട്ടോ. നമുക്ക് അതിലുള്ള പേരുകളൊന്നും അറിയില്ല. അപ്പോൾ ദാ നമ്മളെ ഉസ്താദ്മാരെ ചിലവിന് കുറച്ച് ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഒന്നിങ്ങനെ ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ശരിക്കും കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതിന് നമ്മൾ പ്രതീക്ഷിക്കാതാണ് കേട്ടോ ഈ ഹോസ്പിറ്റലിലൊക്കെ പോയത്. ഞാൻ ഒരിക്കലും പെട്ടെന്ന് കൊണ്ടുപോയത്. ഇനി ഓളെ കാണിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ, സമയമായിട്ടില്ല, എന്നാലും ഒൻപത് മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇറച്ചിക്കാരനെ വിളിച്ചാൽ നമ്മളെ വീട്ടിലങ്ങോട്ട് എത്തും കേട്ടോ ഇറച്ചിയൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഇറച്ചിയും അങ്ങോട്ട് വാ കൊണ്ടുവരുമ്പോഴത്തേന് നമ്മളിവിടെ ഉള്ളിയും തക്കാളിയൊക്കെ കുക്കറിലങ്ങോട്ട് വിസിലടിച്ച് നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി അങ്ങോട്ട് കഴുകിക്കാണ്ട് നമ്മളങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കറിയും വെച്ച് കുറച്ച് മൂന്ന് ഉസ്താദ്മാരുണ്ടായിന്. ഉസ്താദ്മാർക്ക് ചപ്പാത്തിയും ചുട്ട് ഈ അടുക്കളയെല്ലാം അങ്ങോട്ട് നിന്നാൽ പിന്നെ ചൂടും പുക കൊണ്ടൊന്ന് ഭ്രാന്തും പിടിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും നമ്മൾ ആ കല്യാണ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കണ്ട് ഇന്നെങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫോൺ അങ്ങോട്ട് ഓഫാക്കിട്ടാ. എനിക്കാണെങ്കിൽ ഇവിടെ ചൂടെടുത്തിട്ടും വയ്യ, ഈ പണിയൊന്നും തീരാത്ത ഒരിതും ഒക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളങ്ങോട്ട് പോയിക്കോളി, അവിടെ ഗാനമേളവും അതൊക്കെ ഉണ്ട് കേട്ടോ. അതിനും നമ്മളങ്ങനെ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. പോവാനൊക്കെ നല്ല ഇഷ്ടമുണ്ട്. നമ്മളിങ്ങനെ ഒരു ഉസ്താദ്മാർക്ക് ചിലവായാലും വേറെ എന്തെങ്കിലും നമ്മളെ വീട്ടിൽ വിരുന്നുകാരുണ്ടെങ്കിലും നമുക്ക് നമ്മളെ ഒരു പണി തീർന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അതാ നമ്മൾ ഉസ്താദ്മാരെ ചിലവും ഇന്ന് രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ് ചെയ്യട്ടോ. ഇത് എത്രാമത്തെ പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ, എന്നാലും ക്ഷമിക്കുക. അപ്പം നമ്മളെ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.